നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ നാടകീയമായ സംഭവങ്ങളായിരുന്നു കേരള രാഷ്ട്രീയം കണ്ടത്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി വളരെ നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ കെട്ട് ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. വലിയ രീതിയിൽ തന്നെ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ രംഗത്തുണ്ട്. അറസ്റ്റിന് പിന്നാലെ ഇന്ന് കാണിച്ചു തരാമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. എന്താണ് കാണിക്കാൻ പോകുന്നത് ഇന്ന് കാണാമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരിഹസിച്ചു. ആദ്യമായാണോ ഒരു യുവജന നേതാവ് ജയിലിൽ പോകുന്നത് എന്ന് ചോദിച്ച മന്ത്രി സജി ചെറിയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളഞ്ഞു പഴുക്കട്ടെ എന്നാണ് ഇതിന് മറുപടി നൽകിയത്. പോലീസുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ രാത്രിയോ രാവിലെയോ സമർത്ഥമായി അറസ്റ്റ് ചെയ്യുന്നത് ആദ്യത്തെ സംഭവമല്ലെന്ന് സി പി എമ്മും പ്രതികരിച്ചു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും പറഞ്ഞു. കേരളം ഇളകാൻ പോവുകയാണ്, നാളെ രാവിലെ ആവുമ്പോൾ ഭസ്മീകരിച്ചു കളയുമെന്ന് പറഞ്ഞില്ലേ സുധാകരനടക്കം. കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പങ്കെടുത്തൊരു സമരത്തിന് നേരെ പോലീസ് കൃത്യമായി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നാളെയാണ് കാണിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കാണിച്ചോ? ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇന്നാണ് കാണിക്കാൻ പോകുന്നതെന്ന്, ഇന്ന് കാണാമല്ലോ എന്താണ് കാണിക്കാൻ പോകുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം ജനവിരുദ്ധമായ രീതിയിൽ സമരത്തിന്റെ പേര് പറഞ്ഞ് ആഭാസം നടത്തി അതിന്റെ പിന്നിൽ ജനങ്ങളെ അണിനിരത്താം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് സാധിക്കില്ല. യു ഡി എഫിനെ തന്നെ അണിനിരത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് കാണിച്ചു തരാമെന്നാണ് സതീശൻ ഇന്നലെ പറഞ്ഞത്. ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് ഭാവിയിൽ കാണിച്ചു തരാമെന്നാണ്. ഭാവിയിൽ കാണിച്ചു തരാം എന്നത് നല്ല ഉത്തരമാണ്, അതിനോട് എനിക്ക് വിയോജിപ്പില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾ പുതിയ കുറെ നേതാക്കന്മാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. വിളഞ്ഞു പഴുക്കണം, വിളയാതെ പഴുത്താൽ അധികകാലം നിൽക്കില്ല, വിളഞ്ഞു പഴുക്കട്ടെ. ആദ്യമായാണ് ഒരു വിദ്യാർത്ഥി യുവജന നേതാവ് ജയിലിൽ പോകുന്നത്. ഇന്ന് ഈ മന്ത്രിസഭയിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ജയിലിൽ പോകാത്ത ആളാരാ? അക്രമം നടത്താൻ മുൻകൈയെടുത്ത ആരാണ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകാത്തത്? നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, അദ്ദേഹത്തെ വഴിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ പോകാത്തത് മാന്യത. സംഘർഷമുണ്ടാകാതിരിക്കാൻ വീട്ടിൽ പോയി നിയമാനുസൃതമായി നടപടി സ്വീകരിച്ചു എന്നായിരുന്നു സജി ചെറിയാന്റെ വാക്കുകൾ. അറസ്റ്റിനെതിരെ പോലീസും മറ്റുള്ളവരും തമ്മിൽ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ വേണ്ടി സമർത്ഥമായി വീട്ടിൽ നിന്ന് രാത്രിയോ രാവിലെയോ പിടിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. ക്രിമിനലായ ആൾ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃനിരയിൽ നിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രശ്നം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയോ യുവജന സംഘടനയുടെയോ നേതൃത്വത്തിലെത്താൻ വ്യാജരേഖയുണ്ടാക്കി സ്വന്തം സഹപ്രവർത്തകരുടെ പേരിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാർഡ് പോലും വ്യാജമായി ഉണ്ടാക്കി. തെരഞ്ഞെടുപ്പിൽ വ്യാജമായ വിജയം കരസ്ഥമാക്കിയവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലയെ തിരിച്ചറിയണം. അത് ചില മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നു. പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നിരവധി പ്രവർത്തകർ യു ഡി എഫ് ഭരണകാലത്ത് വേട്ടയാടപ്പെട്ടവരാണ്, കൈകൾക്ക് വിലങ്ങ് വെച്ച് നടത്തിയവരാണ്, ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണ്, അടിയേറ്റവരാണ്, തലയിൽ ഒരുപാട് തുന്നുകൾ ഇപ്പോഴും ശേഷിപ്പുള്ളവരാണ് എന്നാണ് എം വി ജയരാജൻ പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും പ്രമുഖ നേതാക്കളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെതിരായ നടപടിയെ വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് രംഗത്ത് വരുമ്പോൾ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഇവിടെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്.